Friends, welcome to my channel P S C study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഹാപ്പി വിഷു. ഇന്ന് അപ്പോൾ ഇന്നൊരു പത്ത് ക്വസ്റ്റ്യൻ ഇടണമെന്ന് എനിക്കൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ നിങ്ങളോട് ചോദിച്ചപ്പോൾ എല്ലാവരും ഓക്കെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം അഥവാ ഈ പത്ത് ക്വസ്റ്റ്യൻ്റെ ആൻസർ ആദ്യം ആദ്യം ആരാണോ കമൻറ്റ് ചെയ്യുന്നത് അവരെ അവർക്കാണ് ഇന്നത്തെ ചെറിയൊരു സമ്മാനം, ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ആരാണോ അവരുടെ പിൻ ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ക്വസ്റ്റ്യന് ഒന്നിന് രണ്ട് വട്ടം വായിക്കുന്നുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമാകുകയാണെങ്കിൽ നേരത്തെ തന്നെ പറയാണ്, പിന്നീട് നിങ്ങൾ കേൾക്കില്ല. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഞാൻ ഓരോരോ ടോപ്പിക്ക് വെച്ചിട്ട് ഇതുപോലെ ക്ലാസ് എടുത്തിട്ട് അതിൽ നിന്ന് ദിവസവും ഒരു പത്തോ ഇരുപതോ ക്വസ്റ്റ്യൻ മോഡലായിട്ട് ചെയ്യാനായിട്ട് തരാം. അപ്പോൾ അങ്ങനെയെങ്കിൽ നമ്മൾ പഠിച്ച ഒരു ലിസ്റ്റിൽ കയറുമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ്. നിങ്ങളുടെ താല്പര്യം കൂടി കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. കുറച്ച് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ എക്സാം നടത്തുകയാണെങ്കിൽ എന്താണ് ഞങ്ങൾക്ക് ഉപകാരമാകും, എക്സാമിന് ഇത് ഈ ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ഞങ്ങൾക്ക് ഉപകാരമാകും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി പറയുകയാണെങ്കിൽ ഞാൻ ദിവസവും ഓരോരോ മോഡൽ തരും. നിങ്ങളത് പഠിച്ച് വന്നിട്ട് ആ ഒരു എക്സാം കൂടി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബെറ്റർ ആകും കേട്ടോ. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യനിലോട്ട് പോവാം, ഒരുപാട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഒരു പത്ത് ക്വസ്റ്റ്യൻ ഞാൻ പറയുന്നുണ്ട്, രണ്ട് വട്ടം വായിക്കുന്നുണ്ട്, ശ്രദ്ധിക്കണേ. കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമം എന്താണ്? കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമം എഴുതണേ. ഒന്ന് രണ്ട് മൂന്ന് നാല് പത്ത് ക്വസ്റ്റ്യനാണ്. അതിന് ആൻസർ പത്തെണ്ണവും, ക്വസ്റ്റ്യനൊന്നും വേണ്ട, പത്ത് ആൻസർ മാത്രം മതി കേട്ടോ. അടുത്തത്, ഏത് മലയാള മാസത്തിൻ്റെ ആരംഭത്തിലാണ് വിഷു ആഘോഷിക്കുന്നത്? ഏത് മലയാള മാസത്തിൻ്റെ ആരംഭത്തിലാണ് വിഷു ആരം ആഘോഷിക്കുന്നത്? മലയാള കലണ്ടറിലെ എത്രാമത്തെ മാസമാണ് മേടം? മലയാള കലണ്ടറിലെ എത്രാമത്തെ മാസമാണ് മേടം? കേരളത്തിലെ കാർഷികോത്സവം എന്നറിയപ്പെടുന്ന ഉത്സവം ഏതാണ്? കേരളത്തിലെ കാർഷികോത്സവം എന്നറിയപ്പെടുന്ന ഉത്സവം ഏതാണ്? വിഷുവിന് സമാനമായി ബിഹു എന്ന ഉത്സവം ഏത് സംസ്ഥാനത്താണ് ആഘോഷിക്കുന്നത്? വിഷുവിന് സമാനമായി ബിഹു എന്ന ഉത്സവം ഏത് സംസ്ഥാനത്താണ് ആഘോഷിക്കുന്നത്? ഇതൊരു അഞ്ച് ക്വസ്റ്റ്യനാണ് വിഷുവായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ബാക്കി അഞ്ചെണ്ണം സാധാ നോർമലിയാണ് കേട്ടോ. സൂര്യൻ്റെ യഥാർത്ഥ നിറം. സൂര്യൻ്റെ യഥാർത്ഥ നിറം. കൊളസ്ട്രോൾ അറിയാൻ പറ്റുന്ന ശരീരഭാഗം ഏതാണ്? കൊളസ്ട്രോൾ അറിയാൻ പറ്റുന്ന ശരീരഭാഗം ഏതാണ്? പൂജ്യം കണ്ടുപിടിച്ച രാജ്യം. പൂജ്യം കണ്ടുപിടിച്ച രാജ്യം.
കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് പഞ്ചായത്ത്. പത്താമത്തെ ക്വസ്റ്റ്യന്, കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയപാത. കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയപാത. അപ്പോൾ ഈ പത്ത് ക്വസ്റ്റ്യന് ആൻസർ മാത്രം കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് പത്ത് വരെ എഴുതിയിട്ട് അതിൻ്റെ ആൻസർ മാത്രം കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. ആദ്യത്തെ ആൾക്കാണ് സമ്മാനമായിട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതുപോലെ ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ പറഞ്ഞാൽ ഇനിയും ഇതുപോലെ ആവർത്തിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.